നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കനത്ത മഴയിലും കാറ്റിലും തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ജില്ലയിൽ നിലവിൽ തൊണ്ണൂറ്റാറ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. വടക്കാഞ്ചേരി, ഓട്ടുപാറ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. പീച്ചി, വാഴാനി, പത്താഴക്കുണ്ട്, അസുരംകുണ്ട്, പൂമല തുടങ്ങി പ്രധാനപ്പെട്ട ഡാമുകൾ എല്ലാം ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തുറന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ തുടങ്ങി ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുവാനും ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ച് കടക്കാനും ജലാശയങ്ങളിലോ നദികളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ പാടില്ലെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും തെക്കുംകര പഞ്ചായത്തിലെ മലാക്ക അച്ചിങ്ങര രാമകൃഷ്ണന്റെ ഇരുനില കെട്ടിടം തകർന്നു വീണു. പകൽ ആറു മണിയോട് കൂടിയായതിനാൽ ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഓടി പുറത്തു കടന്നതിനാൽ ആളപായവും വൻ ദുരന്തവും ഒഴിവായി. ആകെ മൂന്നേ മുക്കാൽ സെന്റ് സ്ഥലത്തുള്ള വീട്ടിൽ എൺപത് വയസ്സുള്ള എ പി രാമകൃഷ്ണനും മക്കളും പേരക്കുട്ടികളുമാണ് താമസിച്ചു വരുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്ന രാമകൃഷ്ണന് ആകെയുണ്ടായിരുന്ന കിടപ്പാടവും നഷ്ടമായി. രാമകൃഷ്ണനും കുടുംബത്തിനും കയറിക്കിടക്കാൻ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും വീട് നിർമ്മിച്ച് നൽകണമെന്നുമാണ് രാമകൃഷ്ണന്റെയും കുടുംബക്കാരുടെയും ആവശ്യം.
മണി നേരത്ത് കാറ്റൊരു മഴയുണ്ടായി. ആ സമയത്ത് എൻ്റെ മോൻ്റെ ഭാര്യ ചെറിയ കുട്ടി അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പുറത്തേക്ക് കിടക്കുമ്പോഴേക്കും ഈ ഭാഗം ഇടിഞ്ഞു വീണു. അവിടെ കുറച്ച് കഴിയുമ്പോഴേക്കും ഫ്രണ്ട് ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. എനിക്ക് ആകെ മൂന്നേമുക്കാൽ സെൻറ്റ് സ്ഥലമുള്ളൂ. എനിക്കൊരു എൺപത് വയസ്സുണ്ട്. ഞാനും എൻ്റെ മക്കളും ഒരുമിച്ച് ഇവിടെ ജീവിക്കണേ. എനിക്ക് യാതൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ട സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാക്കി എനിക്ക് ഒരു വീടുണ്ടാക്കി തരാനുള്ള മാർഗം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാക്കി തരണം. എനിക്കാണെങ്കിൽ ഒരു രോഗിയാണ്. കാലുമേൽ മുട്ടുവേദന, നടക്കാൻ തന്നെ ശരിക്കും പറ്റില്ല. കാലുമൊരു മുറി പറ്റിയിട്ട് മൂന്ന് കൊല്ലമായിട്ട് അതിൻ്റെ ചികിത്സ ഇപ്പോഴും മുറി ഉണങ്ങിയിട്ടില്ല. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ടാണ് നടക്കുന്നത്. പിന്നെ കുറേ കടമുണ്ട്. എനിക്ക് പുനർജീ ആയിട്ട് ഒരു വീട് ഉണ്ടാക്കാനുള്ളൊരു കഴിവ്, സാമ്പത്തിക ശേഷി എനിക്കിന്നിപ്പില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സാധന നടപടി ചെയ്ത് എനിക്കൊരു വീടുണ്ടാക്കി തരാനുള്ള മാർഗം നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം എന്ന് അപേക്ഷയായിട്ട് അപേക്ഷിക്കുന്നു ഞാൻ.
പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വരെ ഉണ്ടായോ?
പഞ്ചായ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് വന്ന് നോക്കി, വില്ലേജിൽ അപേക്ഷ കൊടുത്തു, വില്ലേജിൽ നിന്ന് പഞ്ചായത്തിലേക്ക് കൊടുത്തു. അവിടുന്ന് എ ഇ നാളെ വന്ന് നോക്കും, വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്.